അതിലാണ് കേരളത്തെ അപകീർത്തിപ്പെടുത്തും വിധം ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തെ സംബന്ധിച്ച് കൊടുത്ത മെമ്മോറാണ്ടത്തിന്റെ കാര്യത്തിൽ നൽകിയ വാർത്തകളെക്കുറിച്ച് ഹൈക്കോടതിയുടെ ശക്തമായ ആക്ഷേപം വന്നത്. ഹൈക്കോടതി പറഞ്ഞു, നിങ്ങൾ പറയണം എന്താണ് സഹായിക്കാൻ പോകുന്നത്, എന്താണ് നിങ്ങളുടെ സമീപനം എന്ന് കേന്ദ്ര ഗവൺമെന്റിനോട് പറഞ്ഞു. ഇതേവരെ സഹായമില്ല. ഇപ്പോൾ കേന്ദ്രത്തിന് വേണ്ടി ഒരു മന്ത്രി അറിയിച്ചിരിക്കുന്നു, തീവ്ര ദുരന്തത്തിൽപ്പെടുത്താൻ പറ്റില്ല, ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയില്ല, മറ്റ് സഹായങ്ങളില്ല, നിങ്ങളെ കയ്യിൽ ഇപ്പോൾ പൈസയുണ്ട്. നിങ്ങളെ കയ്യിലുണ്ട് എന്ന് പറയുന്ന പൈസ ഏതാണ്? ഇതാണ് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഈ ദേശീയ ദുരന്തത്തിന്റെ ഭാഗമായി വരുന്ന കാര്യങ്ങൾ മാത്രമല്ല, ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി എപ്പോഴും സംസ്ഥാനത്തിന്റെ കയ്യിലൊരു പൈസയുണ്ടാകും. അതിൽ എൺപത് ശതമാനം കേന്ദ്ര ഗവൺമെന്റും ഇരുപത് ശതമാനം സംസ്ഥാനവും വഹിക്കുന്നതാണ്. അതിന്റെ ഭാഗമായി സംസ്ഥാനത്തിന്റെ കയ്യിലുള്ള പണത്തിൽ നിന്നാണ് വിവിധ പ്രശ്നങ്ങളിൽ പണം കൊടുക്കുക. ആ പണം എപ്പോഴും ഉണ്ടാവും കയ്യിൽ. ആ പണം ചൂണ്ടി വയനാടിന്റെ പ്രശ്നം പറയാൻ കഴിയില്ല. വയനാടിൽ പ്രത്യേക സഹായമാണ് ആവശ്യം. പ്രത്യേക ദുരന്തമാണ് ഉണ്ടായിട്ടുള്ളത്. അവിടെ പ്രത്യേകമായ ടൗൺഷിപ്പ് നിർമ്മിക്കണം. അവിടുത്തെ സാമൂഹ്യ ജീവിതത്തിനുതകുന്ന സാമൂഹ്യമായി ആവശ്യമുള്ള പല പൊതുകാര്യങ്ങളും സൃഷ്ടിക്കണം. അതിനെല്ലാം പണം വേണം. അതിനാണ് ഒരു ഭാഗത്ത് ആയിരത്തി ഇരുന്നൂറ് കോടി പറഞ്ഞത്, വേറൊരു ഭാഗത്ത് വിശദമായ കണക്ക് അവതരിപ്പിച്ചിട്ടുണ്ട്. കേന്ദ്രത്തിന്റെ ഏജൻസി വന്നു, അവര് അതിന് വലിയൊരു പേരാണ് post disaster need assessment, P D N A. ആ പറയുന്ന കാര്യം നടത്തി. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ഒരു നിലപാടുമില്ല, ഒരു തീരുമാനവുമില്ല. ഇപ്പൊ വന്നിടത്തോളം സൂചന വെച്ചെന്താ? ഒന്നുമില്ല എന്നത്. ധനമന്ത്രി ഇടയ്ക്കിവിടെ വന്നു. പ്രധാനമന്ത്രി വിദേശയാത്രയിലാണ്, തിരിച്ചു വന്നാൽ ഞങ്ങൾ ആലോചിച്ച് അർഹമായ സഹായം നൽകും എന്ന് പറഞ്ഞു. സഹായമില്ല.
പഴയതിൽ നിന്ന് വ്യത്യസ്തതയുണ്ടോ? ഇതാണ് പ്രശ്നം. അപ്പൊ നമ്മുടെ കേരളത്തോട് സ്വീകരിക്കുന്ന സമീപനം എത്രത്തോളം വിവേചനപൂർണമായതാണ് എന്നാണ് നാം കാണേണ്ടത്. നമ്മൾ ഈ രാജ്യത്തിന്റെ ഭാഗമാണ്. ഈ രാജ്യത്തിന് വേണ്ടി വലിയ തോതിൽ സംഭാവന ചെയ്യുന്ന ഒരു നാടാണ് കേരളം. അത് കേന്ദ്രം മറക്കരുത്. അതുമാത്രമാണ് ഞങ്ങൾക്ക് ഈ ഘട്ടത്തിലും പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് ഇത്തരം നിലപാടുകളുടെ അടക്കം നാം നമ്മുടെ നാടിനെ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ കൊണ്ടുപോകുന്നതിനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സഹായം കിട്ടിയാലും ഇല്ലെങ്കിലും ഒരു കാര്യം ഉറപ്പ്, ആ ദുരന്തത്തിനിരയായ എല്ലാവരെയും നല്ല രീതിയിൽ പുനരധിവസിപ്പിക്കും. അവരെല്ലാവരെയും പുനരധിവസിപ്പിക്കുന്നതിൻ്റെ കൃത്യമായ സ്കീം ഇപ്പോൾ അവതരിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അവരെ ഒരു ടൗൺഷിപ്പ് നിർമ്മിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട സ്ഥലം കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ട്. ചില പ്രശ്നങ്ങൾ കോടതിയിൽ തീരാനുണ്ട്. അതവിടെ തീരാനാ തീർക്കാനാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സ്വാഭാവികമായും അവിടെ ആവശ്യമായ പൊതുസൗകര്യങ്ങളെല്ലാം ഒരുക്കും. അതോടൊപ്പം തന്നെ അവർക്കെല്ലാം ജീവസന്ധാരണം ഉറപ്പുവരുത്തുകയും ചെയ്യും. ആ കാര്യത്തിൽ ഒരു തരത്തിലുള്ള പുറകോട്ട് പോക്കും സർക്കാരിൻ്റെ ഭാഗത്തുണ്ടാകില്ല. കാരണം അത് എൽ ഡി എഫിൻ്റെ നയമാണ്. ആ നയം നടപ്പാക്കുക എന്നുള്ളത് തന്നെയാണ് സർക്കാർ കൈക്കൊള്ളുന്ന സമീപനം. ഇത്തരം കാര്യങ്ങൾ നടക്കരുത് എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അത് സമ്മതിക്കാൻ കഴിയില്ല. അതിൻ്റെ ഭാഗമായി എൽ ഡി എഫിനെതിരെയും സി പി ഐ എമ്മിനെതിരെയും അതിശക്തമായ ആക്ഷേപങ്ങൾ ചൊരിയാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ശ്രമങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ ചരിത്രം എടുത്താൽ ഒരുപാട് കാര്യങ്ങൾ പറയാൻ കഴിയും. ഞാനിപ്പോൾ അതിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അതുകൊണ്ടൊന്നും ജനങ്ങളുടെ വിശ്വാസം തകർന്നു പോകില്ല.